Ernakulam Forane Fort Kochi പള്ളിയിൽ 3 മാസത്തോളമായിട്ട് സിനഡ് കുർബാനയാണ് അർപ്പിക്കുന്നത്. ജനാഭിമുഖ കുർബാനയെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന ഇടവകാംഗങ്ങളാണ് ഭൂരിഭാഗവും. ഇപ്പോൾ വികാരിയച്ഛനെ പിന്തുണയ്ക്കുന്നവരും മുമ്പ് ജനാഭിമുഖ കുർബാന വേണ്ടവരായിരുന്നു. പ്രത്യേക സാഹചര്യങ്ങൾ മൂലം അവർ മറുകണ്ഠം ചാടി. ഈ സാഹചര്യത്തിൽ ജനാഭിമുഖ കുർബാനയെ സ്നേഹിക്കുന്നവരുടെ പ്രതിനിധികൾ ഒരുമിച്ച് കൂടുന്നതിന് തീരുമാനിക്കുകയും അതിരൂപതയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്കുള്ള കാര്യങ്ങൾ അറിയുന്നതിനും വേണ്ടി അൽമായ മുന്നേറ്റം ഫൊറോന ഭാരവാഹികളെ അറിയിക്കുകയും അതനുസരിച്ച് പള്ളിയിൽ നിന്നുള്ള ഫൊറോന കമ്മിറ്റി അംഗം ശ്രീ PJ ജോസഫിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടുകയും ചെയ്തു. ഫൊറോന ഭാരവാഹികളടക്കം 31 പേർ ഉണ്ടായിരുന്നു. പ്രാർത്ഥനയോടുകൂടി യോഗം ആരംഭിച്ചു. ഫൊറോന കൺവീനർ ശ്രീ ബോബി ജോൺ ആമുഖ പ്രഭാഷണം നടത്തി. വിശുദ്ധ കുർബാനയുടെ തക്സ നവീകരിക്കണമെന്ന തെക്കൻ രൂപതകളുടെ ആവശ്യം മുൻനിർത്തി സ്ഥാപിച്ച ലിറ്റർജിക്കൽ കമ്മിറ്റി നടത്തിയ നീണ്ട ചർച്ചകളെ തുടർന്ന് ഉരുത്തിരിഞ്ഞ തക്സ നവീകരണത്തിന്റെ റിപ്പോർട്ട് 35 രൂപതകളും നൽകി അവരുടെ അംഗീകാരം വാങ്ങിയതിനു ശേഷം മാർപ്പാപ്പയുടെ അനുമതി ലഭിക്കുന്നതിന് വേണ്ടി വത്തിക്കാനിലേക്ക് അയച്ചു. അനുമതിയോടുകൂടി തിരിച്ചു കിട്ടിയ കുർബാന തക്സയിൽ കൽദായ ലോബി യാക്കോബായ രീതിയിലുള്ള പരിഷ്കരണങ്ങൾ നടത്തി. എറണാകുളവും വടക്കൻ രൂപതകളിലും തൽസ്ഥിതി തുടർന്നു. ഭൂമി കുംഭകോണത്തിൽപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പ് അതിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി സിനഡ് കുർബാന നിർബന്ധമാക്കുവാൻ തുനിഞ്ഞു. അതിനെ ശക്തിയുക്തം എതിർത്ത് എറണാകുളത്തെ വൈദികരും അൽമായരും. ഇവിടത്തെ വൈദികരുടെയും അൽമായരുടെയും ഭാഗത്താണ് സത്യവും നീതിയുമെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച കരിയിൽ പിതാവിനെ അവർ നാടുകടത്തി. അഡ്മിനിസ്ട്രേറ്ററായി വന്ന തൃശൂർക്കാരന്റെ പ്രവർത്തന ശൈലി നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ 476 വൈദികരിൽ കേവലം 8 പേർ നല്ല ഭാവി ഉണ്ടാകുമെന്ന് കരുതി കൽദായ പക്ഷത്തിന്റെ ചേരിയിലാണ്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 99% വിശ്വാസികളും ഭിത്തി കുർബാനയ്ക്ക് എതിരാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നമുക്ക് ഒരുമിച്ച് ഈ അനീതിക്കെതിരെ പോരാടാം. Shri Benny Vazhappally, joint convener, Ernakulam അതിരൂപതയെ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമാക്കുവാൻ ഉണ്ടായ സാഹചര്യങ്ങളെപ്പറ്റിയും മറ്റു രൂപതകളിൽ നിന്ന് ഇവിടെ വന്നവർക്ക് ഈ അതിരൂപത നൽകിയ അംഗീകാരത്തെയും വന്നു താമസിച്ച ചിലർ ഇപ്പോൾ നടത്തുന്ന വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ശ്രീ ആന്റണി എന്ത് വില കൊടുത്തും നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്തു. സെക്രട്ടറി ശ്രീ PD George ഒരു ജാഗ്രതാ സമിതി രൂപീകരണത്തിന് നേതൃത്വം നൽകി. അംഗങ്ങളുടെ സംശയങ്ങൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാമെന്ന് തീരുമാനിച്ചു. പ്രാർത്ഥനയോടുകൂടി യോഗം 8:15 സമാപിച്ചു. നന്ദി.